Hello my dears, welcome to my YouTube channel. It's me Vichu. അപ്പം ഞാനിന്ന് കുറച്ച് കമ്മൽ കളക്ഷൻസ് കാണിക്കാൻ പോവാണ് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള കമ്മൽ കളക്ഷൻസ്. അപ്പോൾ ഈ ഒരു ബോക്സിലുണ്ട്, നമുക്ക് നോക്കാം. ഇത് ലുലുന്ന് വാങ്ങിയതാണ് കേട്ടോ. അതായത് നമുക്ക് ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ പോലത്തെ ഈ ഒരു കമ്മൽ. പിന്നെ വന്നിട്ട് ഇത് നമുക്ക് സാരിക്ക് പറ്റിയ ജിമുക്കാണ് കേട്ടോ. ഇതൊന്ന് സാരിക്ക് മേക്കപ്പൊക്കെ ചെയ്തിട്ട് ഇടാൻ പറ്റുന്നത്. ഇത് ഞാൻ കുഞ്ഞിൻ്റെ 56-ന് വാങ്ങിയതാണ് കേട്ടോ, സെറ്റ് മുണ്ടിന് കൊടുക്കാനായിട്ടുള്ളത്. അപ്പം ഇത് പിന്നെ ഇത് വന്നിട്ട് ഞാൻ ഓണത്തിന് വാങ്ങിയതാണ് കേട്ടോ. ഓണത്തിന് വാങ്ങിയതാണ്. റെഡ് കളറായിരുന്നു ഡ്രസ്സ്, അപ്പോൾ അതിന് മാച്ചായിട്ട് വാങ്ങിയ കമ്മൽ. പിന്നെ ഇത് വന്നിട്ട് എൻ്റെ അനിയത്തി എനിക്ക് തന്നതാണ് കേട്ടോ. അവൾ ഇങ്ങനത്തെ ഒന്നും ഇടാറില്ല എന്ന് പറഞ്ഞിട്ട് തന്ന കമ്മലാണിത്. പിന്നെ എനിക്ക് എല്ലാത്തിനും ഇടാൻ പറ്റിയ ബ്ലാക്ക് മെറ്റലിൻ്റെ ഒരു കമ്മൽ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ് കേട്ടോ ഈ ഒരു കമ്മൽ. ഒക്കെ മേക്കപ്പ് ചെയ്തിട്ട് ചെയ്യണം കേട്ടോ, ഇടണം, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഇതറിയുള്ളൂ. ഇത് പിന്നെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടാവും, എൻ്റെ സിസ്റ്ററും ഫ്രണ്ടും ഒക്കെ ആയിട്ടുള്ള ഒരു അനിയത്തി എനിക്ക് വാങ്ങിത്തന്നതാണ് ഈ ഒരു കമ്മൽ. പിന്നെ ഇതിൻ്റെ തന്നെ വേറൊരു മോഡലും കൂടി ഉണ്ട് കേട്ടോ. ഇതാ ഈ ഒരു മോഡലും കൂടെ, ഈ ഒരു മോഡലും കൂടെ, ഇതും അവൾ വാങ്ങിത്തന്നത് തന്നെയാണ്. പിന്നെ ഈ ഒരു കമ്മൽ. അപ്പോൾ ഇത്രയധികം കമ്മലുകളാണ് കേട്ടോ ഈ കവറിനകത്തുള്ളത്. എനിക്ക് കമ്മലുകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വാങ്ങാനായിട്ട്. കമ്മലാണ് കൂടുതലായിട്ട് ഞാൻ ഗോൾഡിൻ്റെ ഒന്നും യൂസ് ചെയ്യാതെ കമ്മലുകളാണ് ഞാൻ കൂടുതലായിട്ട് വാങ്ങുക. പിന്നെ ഇതും ജീൻസിനിടാൻ പറ്റിയ മോഡലാണ് കേട്ടോ. ഇതും ഞാൻ വാങ്ങിയ കമ്മൽ തന്നെയാണ്. പിന്നെ ഇതൊരു പച്ച കളർ കല്ല് വെച്ചിട്ടുള്ള ഒരു കമ്മൽ ഉണ്ടോ. പിന്നെ ഇങ്ങനത്തെ മോഡൽ, ഇത് സാരിക്കും എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ ഒരു മോഡൽ കമ്മൽ കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഞാനൊരു കല്യാണത്തിന് ഇതേപോലത്തെ റെഡ് കളറായിട്ടുള്ളൊരു, അല്ല കല്യാണത്തിനല്ല, വളകാപ്പിന് സാരിക്ക് മാച്ചായിട്ടുള്ള കമ്മൽ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ജീൻസിനൊക്കെ ഇടാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് മിഡിയും ടോപ്പിനും അങ്ങനത്തെയൊക്കെ ഇടാൻ പറ്റുന്ന ഒരു കമ്മലാണ് കേട്ടോ. ഇതും മോഡൽ ഡ്രസ്സിന് ഇടാൻ പറ്റുന്ന പോലത്തെയാണ്. പിന്നെ ഇത് വന്നിട്ട് ജീൻസിന് ഇടാൻ പറ്റിയ പോലത്തെ തന്നെ കമ്മലാണ് കേട്ടോ, റിങ് ടൈപ്പ്.
പിന്നെ ഇതാ ഇതും ആ അനിയത്തിയില്ലേ, ഫ്രണ്ടും അനിയത്തിയൊക്കെ അവൾ വാങ്ങി തന്ന കമ്മൽ തന്നെയാണ് ഇതും. ഇതിൻ്റെ ഒന്നും കൂടി ഉണ്ട്. അയ്യോ, അതെവിടെ കാണാനില്ലേ ഭഗവാനെ? ബഡ്ജറ്റ്. ഇത് ഇത് രണ്ടും ഇതും അവൾ വാങ്ങി തന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു കമ്മൽ ഉണ്ടോ, കൂടുതൽ റെഡാണ് കേട്ടോ. എനിക്ക് കമ്മലിൻ്റെ ആ ഒരു ഇത് എനിക്ക് കൂടുതലുള്ളത് റെഡാണ്. ഇതെൻ്റെ കല്യാണ റിസപ്ഷൻ്റെ കമ്മലാണ് കേട്ടോ. 5 ഇയേഴ്സ് കഴിഞ്ഞു ഈ ഒരു കമ്മൽ. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ്, ഇത് അമ്മ വാങ്ങി തന്ന കമ്മലാണ് കേട്ടോ. ദാ ഈ ഒരു ടൈപ്പ് എനിക്കും അനിയത്തിക്കും കളർ ചേഞ്ചിൽ ഒരേപോലത്തെ കമ്മൽ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ടൈപ്പ് റഫ്യൂസിനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടാൻ പറ്റിയൊരു കമ്മൽ കണ്ടോ. സ്റ്റഡ് മോഡൽ ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇങ്ങനെ തൊങ്ങൽ പോലുള്ള കമ്മലുകളാണ്. പിന്നെ ഞാനിത് ഡെയിലി യൂസ് ചെയ്യുന്ന കമ്മലാണ് കേട്ടോ. ഇത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്ന കണ്ടോ, ഇങ്ങനെ ഡെയിലി ആയിട്ട് യൂസ് ചെയ്യുന്ന ഈ ഒരു കമ്മലാണ്. പിന്നെ പിന്നെ ഇങ്ങനത്തെ ഒരു മോഡൽ കമ്മലുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയധികം കമ്മൽ കളക്ഷൻസാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. പിന്നെ ഇതിപ്പോൾ സെക്കൻഡ് സ്റ്റഡ് വാങ്ങി നല്ലത് ഇട്ടിട്ടില്ല കേട്ടോ. കാരണം എനിക്കിങ്ങനെ ഇതിടുന്ന സമയത്ത് കാത് പഴുക്കുന്നുണ്ട്. അപ്പം അത് ഞാനങ്ങനെ ഇട്ടിട്ടില്ല, അതങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും അധികം കമ്മലുകളാണ് എനിക്കുള്ളത്. അപ്പം ഇതൊക്കെ ഓരോ ഫംഗ്ഷന് വാങ്ങിക്കൂട്ടിയ കമ്മലുകളാണ്. അമ്മ പറയും ഇത്രയധികം എന്തിനാണ്, എന്നിട്ട് നീ വല്ലതിടുന്നുണ്ടോയെന്ന്. പക്ഷെ എന്നാലും എനിക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു നമ്മൾ വേലാപൂരത്തിനൊക്കെ പോയാൽ എനിക്ക് പെട്ടെന്ന് എൻ്റെ കണ്ണ് ആകർഷിക്കുന്നത് കമ്മലിലോട്ടാണ് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, ഒരു ക്രേസ് കമ്മലിനോട്. ഓരോരുത്തർക്കും ഓരോ ക്രേസ് അല്ലേ, അതുപോലെ തന്നെയാണ് എനിക്കും. എനിക്ക് കമ്മലിനോടാണ് ക്രേസ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കമ്മൽ കളക്ഷൻസ്. ബൈ.